നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യുടെ ലോക്സഭയിലെ പ്രസംഗത്തിനെതിരെ പരിഹാസവുമായിട്ട് Priyanka ഗാന്ധിയും കോൺഗ്രസും രംഗത്തെത്തി. ലോക്സഭയിൽ ഭരണഘടനാ ചർച്ചയിൽ അവതരിപ്പിച്ച 11 പ്രമേയങ്ങൾ പൊള്ളയാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായിട്ടുള്ള യാത്രയെക്കുറിച്ചുള്ള ദ്വിദിന സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് rahul gandhi സംസാരിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി narendramodi, അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ സഭയിൽ ഇല്ലാത്തത് അത് എന്തുകൊണ്ടെന്നും കോൺഗ്രസ് ആരാഞ്ഞു.
Please subscribe our channel.
2014 അധികാരമേറ്റത് മുതലുള്ള ഗവൺമെൻറ്റിൻ്റെ നയങ്ങളും തീരുമാനങ്ങളും ഭരണഘടനയ്ക്ക് അനുസൃതമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കോൺഗ്രസ് രക്തം രുചിച്ചുകൊണ്ട് ഭരണഘടനയെ ആവർത്തിച്ച് മുറിവേൽപ്പിച്ചെന്നും പ്രധാനമന്ത്രി മോദി ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോൺഗ്രസ് നേതാവ് Priyanka ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിൻ്റെ 110 മിനിറ്റിലധികം നീണ്ട പ്രസംഗം അത് ബോറടിപ്പിക്കുന്ന സ്കൂളിലെ ഗണിത ക്ലാസ്സിനോട് ഉപമിച്ചായിരുന്നു Priyanka പരിഹസിച്ചത്. അദ്ദേഹത്തിൻ്റെ 11 പ്രമേയങ്ങൾ പൊള്ളയാണെന്ന് ആഞ്ഞടിച്ച Priyanka അഴിമതിയോടെ സഹിഷ്ണുത കാണിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് അദാനി വിഷയത്തിൽ ചർച്ചയ്ക്ക് BJPയും മോദിയും സമ്മതിക്കുന്നില്ല എന്നും ചോദിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി പുതുതായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഞങ്ങളെ ബോറടിപ്പിച്ചു. ഇത് തന്നെ പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോയി. ഗണിതശാസ്ത്രത്തിൻ്റെ ഇരട്ട ക്ലാസ്സിൽ ഇരിക്കുന്നതായിട്ട് തനിക്ക് തോന്നിയെന്നും Priyanka പറയുകയുണ്ട്. JP Nadda കൈകൾ തിരുമുകയായിരുന്നു. പക്ഷേ മോദിജി അദ്ദേഹത്തെ നോക്കിയപ്പോൾ തന്നെ അദ്ദേഹം ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. അമിത്ഷായും തലയിൽ കൈവച്ചിരുന്നു. പീയൂഷ് ഗോയൽജി ഉറങ്ങാൻ പോവുകയായിരുന്നു. ഇതെനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. പ്രധാനമന്ത്രി പുതിയ എന്തെങ്കിലും പറയുമെന്ന് ഞാൻ കരുതിയിരുന്നുവെന്നും Priyanka ഗാന്ധി പരിഹസിക്കുകയായിരുന്നു. എന്നാൽ മിസ്റ്റർ narendramodiക്ക് സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സയൻസിൽ MA ഉണ്ടെന്നും അതെന്തായാലും ഇന്ന് ലോക്സഭയിൽ താൻ വക്രബുദ്ധിയിൽ വിദഗ്ധനാണെന്ന് അദ്ദേഹം കാണിച്ചുവെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പ്രതികരിക്കുകയുണ്ടായി. ചിലർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് കള്ളം പറയും. എന്നാൽ നമ്മുടെ സ്വയം പ്രഖ്യാപിത നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നു. കാരണം അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലാണ്. അദ്ദേഹം വാട്സപ്പ് സർവകലാശാലയെ പോലും നാണക്കേടിലാക്കിയെന്നും ജയറാം രമേശ് പരിഹസിക്കുകയായിരുന്നു. മോദിയുടെ പ്രസംഗം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയുള്ള വിഡ്ഢിത്തമാണെന്ന് Congress general secretary KC Venugopal എക്സിലൂടെ പോസ്റ്റിലൂടെ പ്രതികരിക്കുകയുണ്ടായി. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു സംവാദത്തിൽ പകരം കോൺഗ്രസിനെ കുറിച്ചുള്ള തൻ്റെ ക്ഷീണിച്ച പഴയ പ്രസംഗം പുറത്തു കൊണ്ടുവരാൻ പ്രധാനമന്ത്രി വീണ്ടും തീരുമാനിച്ചു. ഇന്ത്യൻ സമൂഹം നേരിടുന്ന അനീതിക്കും അസമത്വത്തിനും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കുമ്പോൾ ഈ പഴകിയ വിവരണങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിച്ചുവെന്നാണ് KC Venugopal പരിഹസിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അദാനി മെഗാ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് അദ്ദേഹത്തിന് ഉത്തരമില്ല. സ്വയം ഭരണകൂടം സൃഷ്ടിച്ച് ജാതിമത വേർതിരിവുകളുടെ വർദ്ധിച്ചു വരുന്ന സംഭവങ്ങളോട് അദ്ദേഹത്തിന് യാതൊരു പ്രതികരണവുമില്ല. ആദ്യ ദിനം മുതൽ തന്നെ രാഷ്ട്രീയ ഗുരുക്കന്മാർ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ആത്മാർത്ഥതയില്ലാത്ത പ്രധാനമന്ത്രിയെ ഭരണഘടനയോട് കൂറുള്ളവരായി ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. എത്ര പ്രസംഗിച്ചാലും അദ്ദേഹത്തിൻ്റെ കാപട്യങ്ങൾ തുറന്നു കാട്ടപ്പെടുമെന്നും KC Venugopal പ്രതികരിക്കുകയുണ്ടായി. ശനിയാഴ്ച പാർലമെന്റിൽ പ്രധാനമന്ത്രി പറഞ്ഞത് പുതുതായി ഒന്നുമില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയുണ്ടായി. കോൺഗ്രസിനെതിരായിട്ടുള്ള കുറ്റപ്പെടുത്തൽ മാത്രമായിരുന്നു അത്. ഒരു വ്യക്തിക്ക് എല്ലാം നൽകാൻ പ്രധാനമന്ത്രി മുഴുവൻ സർക്കാർ സംവിധാനങ്ങളെയും ഉപയോഗിക്കുകയാണെന്നും വ്യവസായി ഗൗതം അദാനിയെ പരാമർശിച്ച് KC Venugopal ആരോപിച്ചു. ഞങ്ങൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവർ പാർലമെന്റിനെ മാനിച്ചില്ല. ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഹാജരായിരുന്നില്ല. ഒന്നുകിൽ അവർ രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ അവർ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പ്രത്യേക ചർച്ച എന്ന ആശയം നിർദ്ദേശിച്ചതിന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്കും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും narendramodi നന്ദി പറയണമെന്ന് ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയും പറയുകയുണ്ടായി.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.